നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ ഇനി അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കരയിലും കടലിലും ആകാശത്തുമൊക്കെ ഇന്ത്യയുടെ പ്രത്യാക്രമണ ആക്രമണശേഷിയെ വർദ്ധിപ്പിക്കാനുള്ള പണിപ്പുരയിലാണ് DRDO. അങ്ങനെ വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു, പുറത്തു വരാനിരിക്കുന്നു. ശത്രുക്കൾക്കൊക്കെ ഇരട്ടിയിലധികം വെല്ലുവിളി ഉയർത്തിയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ഓപ്പറേഷൻ സിന്ദൂർ, അതിൽ ഇന്ത്യ ഉപയോഗിച്ച തദ്ദേശീയമായിട്ടുള്ള ഉപകരണങ്ങളും മറ്റ് സാങ്കേതിക വിദ്യകളും പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായിട്ടുള്ള DRDO തന്നെ സംഭാവന ചെയ്തിട്ടുള്ളതാണ്. രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആയുധങ്ങൾ ഇന്ത്യ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഡിസൈൻ ചെയ്തതും അതിന് മുൻപായിട്ടുള്ളതുമൊക്കെ ഇനി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പാകിസ്ഥാന്റെ ആണവ ഭീഷണിയായി ഇന്ത്യക്ക് മേൽ ഉയർന്നു വന്നതിനെ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചത് ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ആണവ മിസൈലുകളെയും പരമ്പരാഗത വാർഹെഡുകളെയും ആകാശത്ത് വെച്ച് തന്നെ അത് നിർവീര്യമാക്കിയിരുന്നു. ഇന്ത്യക്കുള്ള കരുത്ത് എത്രത്തോളം എന്നത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കാട്ടിക്കൊടുത്തിരുന്നു. അങ്ങനെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആയുധങ്ങൾ ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യയുടെ ആയുധ കലവറയിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയുള്ള പദ്ധതികളെക്കുറിച്ചാണ് DRDO മേധാവി ഡോക്ടർ സാമർ വി കാമത്ത് NDTVക്ക് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. കരയിലും കടലിലും ആകാശത്തും ഇന്ത്യയുടെ ശേഷി വർദ്ധിപ്പിക്കുന്ന പുതുപുത്തൻ പദ്ധതികൾ, ഇന്ത്യയുടെ ഭാവി പദ്ധതികൾ എന്തൊക്കെ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒന്ന് തന്നെയാണ് സുദർശൻ ചക്ര. റഷ്യയിൽ നിന്നും നാം വാങ്ങിയിട്ടുള്ള S-400 missile സംവിധാനത്തിന് തുല്യമായി കുശ പദ്ധതിയുടെ കീഴിൽ ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന ഈ പദ്ധതിക്ക് സമാന്തരമായി ഡ്രോണുകളെയും അതുപോലെ തന്നെ മറ്റ് വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കാൻ ശേഷിയുള്ള ലേസറുകളും മൈക്രോവേവ് തരംഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഡയറക്റ്റ് എനർജി വെപ്പൺസും DRDO വികസിപ്പിക്കുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈലാണ് മറ്റൊന്ന്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വികസിപ്പിച്ചെടുത്തതാണ് ബ്രഹ്മോസ്. നിലവിൽ കര, നാവിക, വ്യോമസേനകൾ ഈ മിസൈലിൻ്റെ പല വകഭേദങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്നും പ്രയോഗിക്കാൻ കഴിയുന്ന ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത Su-30 MKI യുദ്ധവിമാനങ്ങൾക്ക് മാത്രമേ ബ്രഹ്മോസിനെ വഹിക്കാൻ ശേഷിയുള്ളൂ. ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് യുദ്ധവിമാനങ്ങളിലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബ്രഹ്മോസിൻ്റെ പുതിയ പതിപ്പിനുള്ള ഗവേഷണത്തിലാണ് ഇപ്പോൾ DRDO. BrahMos NG എന്നാണ് പുതിയ പതിപ്പിന് പേരിട്ടിരിക്കുന്നത്. NG എന്നതിലൂടെ നെക്സ്റ്റ് ജനറേഷൻ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഏറ്റവും ഭാരം കുറഞ്ഞതും അതുപോലെ ചെറുതുമാണ് ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ അന്തർവാഹിനി യുദ്ധ സാങ്കേതിക വിദ്യകൾ. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി ടോർപിഡോകൾ, നാവിക മൈനുകൾ, മറ്റ് അന്തർവാഹിനികൾ, യുദ്ധ സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ DRDO വികസിപ്പിക്കുന്നുണ്ട്. ആ സംവിധാനങ്ങളിൽ പലതും വളരെ വേഗത്തിൽ തന്നെ സേനയുടെ ഭാഗമാകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അടുത്തതാണ് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ. ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിൻ്റെയും ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിൻ്റെയും നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൈഡ് വെഹിക്കിൾ പദ്ധതിയുടെ പരീക്ഷണം 2-3 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കും. ശേഷം അത് സൈന്യത്തിൻ്റെ ഭാഗമാകും. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിനുള്ള സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ വിജയകരമായി തന്നെ പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണ തോതിലുള്ള പരീക്ഷണത്തിന് വേണ്ടി സർക്കാർ അനുമതി കാത്തിരിക്കുകയാണ്. അനുമതി കിട്ടിയാൽ കേവലം 5-7 വർഷത്തിനുള്ളിൽ ഇതും സൈന്യത്തിൻ്റെ ഭാഗമാകും. അടുത്തതാണ് എയർ ടു എയർ മിസൈൽ എന്ന് പറയുന്നത്. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന അസ്ത്ര മിസൈലിൻ്റെ പുതിയ വകഭേദങ്ങളിലൂടെയാണ് DRDO കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മിസൈൽ ശേഷി ആധുനികവൽക്കരിക്കുന്നതിൻ്റെ പാതയിലൂടെ തന്നെയാണ് രാജ്യം കടക്കുന്നത്. അസ്ത്ര മാക് 1 എന്നത് സൈന്യത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ദൂരപരിധി കൈവരിക്കാൻ കഴിയുന്ന മാക് 2 എന്നതും മാക് 3 എന്നതും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഭൗമ ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന രുദ്രം എന്ന മിസൈൽ ശ്രേണിയും ഇക്കൂട്ടത്തിൽ തന്നെ വികസിപ്പിക്കുന്നു. അതിനുള്ള പ്രവർത്തനങ്ങളും DRDO നടത്തുന്നു. രുദ്രം 2, രുദ്രം 3, രുദ്രം 4 എന്നിവ വികസനത്തിൻ്റെ പാതയിലാണ്, പല ഘട്ടങ്ങളിലൂടെ കടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തതാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന advanced towed artillery gun system എന്ന് പറയുന്നത്. ഒരു മൊബൈൽ പതിപ്പിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം 814 ട്രക്ക് ഘടിപ്പിച്ച 155 mm കാലിബർ ടോവ്ഡ് ഗൺ സംവിധാനങ്ങൾക്കുള്ള ഒരു നിർദ്ദേശത്തിന് സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഏകദേശം 15,000 കോടി രൂപ ചെലവാണ് പ്രതീക്ഷിക്കുന്നത് ഈ പദ്ധതിക്ക്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമേ തന്നെ ടാറ്റ, L&T, Bharat Forge, Mahindra Defence തുടങ്ങിയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെയും ഇതിൻ്റെ പങ്കാളിത്തത്തിനായി സമീപിച്ചിട്ടുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ വിന്യസിക്കാൻ L&Tയുമായി സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ച 25 ടൺ ഭാരമുള്ള ലൈറ്റ് ടാങ്ക് പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഈ കൂട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. സരോവർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടാങ്ക് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമാകുമെന്ന പ്രതീക്ഷയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ. 2024 ഔദ്യോഗിക അനുമതി ലഭിച്ച advance medium combat aircraft China പാകിസ്ഥാന് നൽകിയേക്കുമെന്ന റിപ്പോർട്ടുള്ള ഘട്ടത്തിൽ കൂടിയാണ്, ഈ സാഹചര്യത്തിൽ കൂടിയാണ് 40ഓളം J-35 stealth വിമാനങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടിയായി ഇത് മാറുന്നത്. അടുത്ത വർഷത്തോടെ ചൈനയിൽ നിന്നും പാകിസ്ഥാന് 40ഓളം വിമാനങ്ങൾ കിട്ടുമെന്നുള്ള റിപ്പോർട്ടുണ്ട്. 2035ഓടെ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പൂർത്തീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ വ്യോമസേന 20 വിമാനങ്ങൾ വാങ്ങുമെന്ന് എക്കണോമിക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഏറെ അഭിമാനമായി മാറുന്ന സൂര്യ ഡയറക്റ്റ് എനർജി ആയുധ വികസനത്തിലും DRDO മുന്നേറുകയാണ്. 300 കിലോവാട്ട് ഊർജ്ജമുള്ള ലേസർ ആയുധമാണ് DRDO അങ്ങനെ വികസിപ്പിക്കുന്നത്. 20 കിലോമീറ്റർ ദൂരത്ത് വരെയുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിവുള്ള ഹൈ എനർജി ലേസർ ആയുധത്തിന് സൂര്യ എന്നാണ് പേരിട്ടിരിക്കുന്നത്. 2027 സൂര്യയുടെ ആദ്യ പരീക്ഷണം നടക്കും. പ്രധാനമായും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമായി തന്നെയാണ് സൂര്യയെ മാറ്റുന്നത്.
ഇതിനു പുറമെ ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവയും നിർവീര്യമാക്കാനായി ഇതിന് സാധിക്കും. ഏറ്റവും ചെലവ് കുറഞ്ഞ ആയുധമെന്ന രീതിയിലാണ് ലേസർ ആയുധങ്ങളെ കണക്കാക്കുന്നത്. നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഭീമമായ ചെലവ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത് വികസിപ്പിച്ചെടുത്താൽ, വിന്യസിക്കാൻ കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. എന്നാൽ പിന്നീട് പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളിൽ മിസൈലുകളോ റോക്കറ്റുകളോ ഉപയോഗിച്ചുള്ള ശത്രു മിസൈലുകളെയും വിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ തന്നെ നേരിടാൻ കഴിയും. ഇവ നിർമ്മിക്കാനും ഉപയോഗിക്കാനും വീണ്ടും വീണ്ടും പണം ചെലവാക്കേണ്ടി വരും. പക്ഷേ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ സ്ഥാപിച്ചാൽ വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ ശത്രുവിൻ്റെ ആക്രമണങ്ങളെ നമുക്ക് പ്രതിരോധിക്കാം. അതും കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ശത്രു പോർമുനകളെ നിർവീര്യമാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങൾ ലേസർ അധിഷ്ഠിതമാക്കിയിട്ടുള്ള ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. ആ നിരയിലേക്ക് ഇന്ത്യയും കടന്നു വരികയാണ്. ഇപ്പോൾ രാജ്യം വെളിപ്പെടുത്തിയതനുസരിച്ച് സൂര്യയുടെ ശേഷി ഇവയോട് കിടപിടിക്കുന്നത് തന്നെയാണ്. അമേരിക്ക പരീക്ഷിച്ച ഹൈ എനർജി ലേസർ വെപ്പൺ സിസ്റ്റത്തിന് 300 കിലോ വാട്ട് കരുത്താണ്. ഇതിൻ്റെ 500 കിലോ വാട്ടിൻ്റെ ലേസർ ആയുധത്തിൻ്റെ വികസനത്തിലേക്ക് അമേരിക്കയും കടക്കുന്നു. News desk.